കായംകുളം നഗരസഭാ പരിധിയിൽ KP റോഡിലെ അനധികൃത വഴിയോര കച്ചവടക്കാരെ നഗരസഭാ അധികൃതരെത്തി ഒഴിപ്പിച്ചു. എന്നാൽ നടപടിക്കിടെ പലയിടത്തും പ്രതിഷേധമുണ്ടായി.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ അനധികൃത വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചു. കായംകുളം പോലീസ് സ്റ്റേഷൻ ഭാഗത്തു നിന്നും KP റോഡിൽ കിഴക്കോട്ടുള്ള മേഖലയിലെ ചെറുകിട കച്ചവടക്കാരെയാണ് ഒഴിപ്പിച്ചത്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച കച്ചവടക്കാരെയാണ് ഒഴിപ്പിച്ചതെന്ന് നടപടിക്ക് നേതൃത്വം നൽകിയ നഗരസഭാ സെക്രട്ടറി പറഞ്ഞു.
വളരെ രൂക്ഷമായ ഗതാഗത പ്രശ്നങ്ങൾ നമ്മൾ വളരെ കാലമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഉൾപ്പെടെ ബഹുജനങ്ങളുടെ വലിയ പരാതി ആ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. പ്രധാനമായും ഒന്ന്, അധികരിച്ചു വരുന്ന കച്ചവട സ്ഥാപനങ്ങളൊരു വലിയ വിഷയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം KP റോഡിന് വളരെ വീതി കുറവാണ്, വലിയ രീതിയിൽ ട്രാഫിക്കുള്ളൊരു റോഡാണ്. പിന്നെ മറ്റൊരു പ്രശ്നമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഈ സൈഡിൽ വഴിയോര കച്ചവടക്കാർ ഇതിനെ കയ്യേറി ഫുട്പാത്ത് ഉൾപ്പെടെ മറച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്നതായിട്ട് വ്യാപകമായ പരാതി ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുജനങ്ങൾ വലിയ രീതിയിൽ നഗരസഭയിൽ പരാതികൾ നൽകുകയും അതിനെ തുടർന്ന് ഒരു ഡ്രൈവ് തന്നെ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തുകയാണ്. അനധികൃതമായ കച്ചവടക്കാരെ മാത്രമേ നമ്മൾ ഒഴിപ്പിക്കുന്നുള്ളൂ. ഇപ്പം വെൻഡിങ് സർട്ടിഫിക്കറ്റ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുത്ത ആൾക്കാരുണ്ട്. അവർക്ക് അവരുടേതായ വെൻഡിങ് സോണിൽ കച്ചവടം ചെയ്യുന്നതിന് യാതൊരു തരത്തിലുള്ള തടസ്സവും മുനിസിപ്പാലിറ്റി ഉണ്ടാക്കുന്നില്ല. മറിച്ച് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. അപ്പോൾ അത്തരത്തിൽ ഇന്നിപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് ഈ KP റോഡിൽ കച്ചവടം ചെയ്യുന്നതിൽ 90% ആൾക്കാരും നഗരസഭയിൽ നിന്ന് കാർഡില്ലാത്ത അല്ലെങ്കിൽ വെൻഡിങ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആൾക്കാരാണ് കച്ചവടം ചെയ്യുന്നത്. ഇതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. കാരണം പൊതുജനങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും വലിയ പ്രധാനം. നഗരത്തിലെ കാൽനടക്കാരായ യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ വാഹനങ്ങളിൽ പോകുന്നവർക്കും സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ള നമ്മുടെ പ്രാഥമിക കടമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാരണവശാലും KP റോഡിൽ ഒരു തരത്തിലുള്ള അനധികൃത കച്ചവടങ്ങൾ സമ്മതിക്കില്ല. മറിച്ച് നഗരസഭയിൽ നിന്ന് വെൻഡിങ് കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഇനി കച്ചവടത്തിന് എല്ലാം നഗരത്തിലെ മുഴുവൻ പ്രദേശങ്ങളും എടുക്കും. നഗരത്തിലെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്ന് അനധികൃത കച്ചവടങ്ങൾ ഒഴിവാക്കും.
പിന്നെ നമുക്ക് നഗരത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിൻ നടക്കുകയാണ് കേരളം ഒട്ടാകെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ കച്ചവടക്കാർ, തെരുവോര കച്ചവടക്കാർ കൂടുതലായിട്ടും മാലിന്യങ്ങൾ നഗരത്തിൽ നമ്മൾ ശുചീകരണം നടത്തി കഴിയുമ്പോഴേക്ക് ഇവർ കൊണ്ടെറിയുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം അത് നമ്മൾ എറിയുന്നവരെ കണ്ടെത്തി നമ്മൾ ഫൈനും അങ്ങനെയൊക്കെയുള്ള നടപടികൾ സ്വീകരിക്കുന്നു. എന്നാലും ഈ വഴിയോര കച്ചവടക്കാരാണ് ഏറ്റവും കൂടുതലും മാലിന്യങ്ങൾ നഗരത്തിൽ വലിച്ചെറിയുന്നത്. അതും നഗരസഭ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. അതിനൊരു പരിഹാരത്തിന് വേണ്ടിയും കൂടാണ് ഈ പ്രശ്നങ്ങൾ ഇത് ഇങ്ങനെ നടപടി സ്വീകരിച്ചു വരുന്നത്. പിന്നെ അനധികൃത കച്ചവടങ്ങളാണ് ഒഴിവാക്കുന്നത്. കാർഡുള്ളവർക്ക് സാർ പറഞ്ഞതുപോലെ തന്നെ കാർഡുള്ളവർക്ക് നമ്മൾ അവർക്ക് ഈ കാർഡിൽ എവിടെയാണോ സ്ഥലം കൊടുത്തിരിക്കുന്നത് അവിടെ കച്ചവടം ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകത്തില്ല.
14 കച്ചവടക്കാരെ ഒഴിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒഴിപ്പിക്കലിനെതിരെ പലയിടത്തും എതിർപ്പുണ്ടായി. യൂണിയൻ നേതാക്കൾ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. നഗരത്തിൽ പലയിടത്തും വൻകിടക്കാർ പൊതുറോഡും മറ്റും കയ്യേറിയിട്ടുണ്ടെന്നും അവരെ വെറുതെ വിടുകയാണെന്നും സാധാരണക്കാർക്കെതിരെ നടപടിയെടുക്കുകയാണെന്നും പ്രതിഷേധവുമായി എത്തിയവർ പറഞ്ഞു. നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരായ നിസ, സബീന, രുദ്ര, സംഗീത, ഷിബു തുടങ്ങിയവരും ഒഴിപ്പിക്കൽ നടപടിയിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.